നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Akbar Academy of Airline Studies, opposite Town Hall, Tirur.
മലപ്പുറത്ത് ഭൂമിക്ക് പട്ടയം അനുവദിക്കാൻ സെന്റ് കണക്കിന് കൈക്കൂലി നിശ്ചയിച്ച് അരലക്ഷം രൂപ അഡ്വാൻസ് വാങ്ങിയ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിനെ വിജിലൻസ് പിടികൂടി. തിരുവാലി വില്ലേജ് ഓഫീസിലെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് നിഹ്മത്തുള്ളയെയാണ് മലപ്പുറം വിജിലൻസ് സംഘം അറസ്റ്റ് ചെയ്തത്. മഞ്ചേരി കാരക്കുന്നിൽ നിന്നാണ് നിഹ്മത്തുള്ള പിടിയിലായത്. സെന്റ് ഒന്നിന് 9864 രൂപ വെച്ച് 7,29,936 രൂപയാണ് നിഹ്മത്തുള്ള കൈക്കൂലി ആവശ്യപ്പെട്ടിരുന്നത്. ആദ്യ ഗഡുവായി 50,000 രൂപ മഞ്ചേരി കാരക്കുന്നിലെത്തി കൈമാറാനും ബാക്കി തുക 4 മാസം കഴിഞ്ഞ് പട്ടയം കിട്ടുന്ന സമയത്ത് നൽകണമെന്നുമാണ് പറഞ്ഞിരുന്നത്. തവനൂർ കുഴിമണ്ണ സ്വദേശി നൽകിയ വിവരമനുസരിച്ചായിരുന്നു വിജിലൻസ് നടപടി. പരാതിക്കാരന്റെ മുത്തച്ഛന്റെ പേരിൽ തിരുവാലി വില്ലേജ് പരിധിയിലുള്ള 74 സെന്റ് വസ്തുവിന് പട്ടയം ലഭിക്കാൻ അമ്മയുടെ പേരിൽ 2 വർഷം മുമ്പ് തിരുവാലി വില്ലേജ് ഓഫീസിൽ അപേക്ഷ നൽകിയിരുന്നു. അപേക്ഷയിന്മേൽ നടപടി സ്വീകരിച്ചു വരവെ വില്ലേജ് ഓഫീസർ ട്രാൻസ്ഫറായി. ഈ മാസം 7-ാം തീയതി പരാതിക്കാരൻ പട്ടയ അപേക്ഷയിന്മേലുള്ള നടപടി അന്വേഷിക്കാൻ വില്ലേജ് ഓഫീസിലെത്തി. അപേക്ഷ ഓഫീസിൽ കാണാനില്ലെന്നായിരുന്നു അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് നിയമത്തുള്ളയുടെ മറുപടി. ഒപ്പം അമ്മയെ കൊണ്ട് പുതിയ അപേക്ഷ എഴുതി വാങ്ങിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം വീണ്ടും വില്ലേജ് ഓഫീസിലെത്തിയപ്പോൾ നിലവിലുള്ള അപേക്ഷ പട്ടയം കിട്ടാൻ സാധ്യതയില്ലെന്നും മറ്റൊരു വഴിയുണ്ടെന്നും അറിയിച്ച് കൈക്കൂലി പ്ലാൻ അവതരിപ്പിക്കുകയായിരുന്നു. അതോടെയാണ് പരാതിക്കാരൻ വിജിലൻസിനെ സമീപിച്ചത്. മലപ്പുറം വിജിലൻസ് DYSP M ഗംഗാധരന്റെ നേതൃത്വത്തിൽ ഇൻസ്പെക്ടർമാരായ ജ്യോതീന്ദ്രകുമാർ, റിയാസ് ചാക്കീരി, സന്ദീപ്, റഫീഖ്, SIമാരായ മോഹനകൃഷ്ണൻ, മധുസൂദനൻ, ഷിഹാബ്, ASI Sharafuddin തുടങ്ങിയവർ അടങ്ങുന്ന സംഘമാണ് നിയമത്തുള്ളയെ പിടികൂടിയത്. Editor live, Manjeri.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് World Wide Top 10 Institute, Premier Circle member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9388221922. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.